ഹലോ എവരിവൺ, രണ്ടാം മാർച്ച് മാസത്തിലെ മുഴുവൻ കറണ്ട് അഫയേഴ്സിൻ്റെ പാർട്ട് ത്രീ വീഡിയോ ആണിത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ലോക സന്തോഷ ദിനവും ലോക കുരുവി ദിനവും മാർച്ച് ഇരുപത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പുറത്തുവന്ന ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയാറ്, ഒന്നാം സ്ഥാനം ഫിൻലൻഡ്. ഇന്ത്യയിലെ ആദ്യത്തെ ആയുർവേദ കഫേ എവിടെയാണ് ആരംഭിച്ചത്? ന്യൂഡൽഹി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൊണ്ണൂറാമത് വാർഷികത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറങ്ങിയത്? തൊണ്ണൂറ് രൂപ. സ്വിറ്റ്സർലാൻഡ് ആസ്ഥാനമായ I Q എയറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ വായു മലിനീകരണം നേരിടുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. ഇന്ത്യയുടെ സ്ഥാനം മൂന്നും രണ്ടാം സ്ഥാനത്ത് പാകിസ്ഥാനുമാണ്. റഷ്യയിലെ പുതിയ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായ വ്യക്തിയാണ് വിനയ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ച തെലുങ്കാന ഗവർണറാണ് തമിഴിസൈ സൗന്ദര രാജൻ. ലോക വനദിനം മാർച്ച് ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്ന് പറയുന്നത് Forest and Innovation, New Solution for the Better World. ഏഷ്യയിലെ ഏറ്റവും വലിയ ടുലിപ് പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നത് ശ്രീനഗർ. ഓസ്ട്രേലിയൻ പ്രതിരോധ സേനയുടെ ചരിത്രത്തിലെ ആദ്യ ഇന്ത്യൻ ചാപ്ലൈൻ ക്യാപ്റ്റനായി നിയമിതനായ മലയാളിയാണ് സ്മൃതി എം കൃഷ്ണ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഉണ്ണികൃഷ്ണൻ പുതൂർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുതൂർ അർഹനായത്
പുരസ്കാരത്തിന് വൈശാഖൻ.
രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ച ഇന്ത്യൻ വംശജനായ അയർലൻഡ് പ്രധാനമന്ത്രിയാണ് ലിയോ വരദ്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ച വിയറ്റ്നാം പ്രസിഡന്റാണ് വോ വാൻ തൂവോങ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കേരളത്തിൻ്റെ ആഴക്കടലിൽ കണ്ടെത്തിയ പുതിയ ഇനം മത്സ്യപരാദ ജീവിക്ക് നൽകിയിരിക്കുന്ന പേരാണ് ബ്രൂസ്തോവ ഇസ്രോ. I S ആർഒയോടുള്ള ബഹുമാനാർത്ഥമാണ് ഈ പേര് നൽകിയത്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I V Das പുരസ്കാരത്തിന് അർഹനായത് എം മുകുന്ദൻ. ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം വാട്ടർ ഫോർ പീസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L season Chennai super കിങ്ങിൻ്റെ ക്യാപ്റ്റനാണ് ഋതുരാജ് ഗെയ്ക്വാദ്. സംസ്ഥാനത്തെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് നിലവിൽ വന്നത് തുറവൂർ, ആലപ്പുഴ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിൻ്റെ ചെഫ് ഡി മിഷനായി നിയമിതയായത് മേരി കോം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാകയേന്തുന്നത് അജന്ത ശരത് കമൽ. സ്ത്രീകളുടെ ശാരീരിക, മാനസിക, സാമൂഹിക പ്രശ്ന പരിഹാരത്തിന് ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം. സ്വതന്ത്ര ഇന്ത്യയിൽ മുഖ്യമന്ത്രി പദവിയിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ വ്യക്തിയാണ് അരവിന്ദ് ഡൽഹി മുഖ്യമന്ത്രി.
കെജ്രിവാൾ.
ലില്ലിപ്പ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് സാറ ജോസഫ്.
ലോക കാലാവസ്ഥാ ദിനം മാർച്ച് ഇരുപത്തിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം At the front line of climate action. ഭൂട്ടാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിച്ച പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. സായുധ കലാപം നടക്കുന്ന ഹെയ്തിയിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ ഡൊമിനിക്കൻ റിപ്പബ്ലിക് രാജ്യത്തേക്ക് എത്തിക്കാനായി ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ രണ്ടായിരം റൺസ് തികച്ച ആദ്യ ഇന്ത്യൻ താരമാണ് വിരാട് കോഹ്ലി. ലോകത്തിലെ ആദ്യത്തെ സി എൻ ജി ബൈക്ക് പുറത്തിറക്കുന്ന കമ്പനിയാണ് ബജാജ്. ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സാക്ഷം. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് പ്രൊഫസർ കെ കെ ഗീതാകുമാരി. രണ്ടായിരത്തി പത്തൊമ്പത് പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ ഹെൽപ്പ് ലൈൻ നമ്പറാണ് ആയിരത്തി മുപ്പത്തിരണ്ട്. ലോക ക്ഷയരോഗ ദിനം മാർച്ച് ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം Yes we can end T B. U N International Atomic Energy Commission ആദ്യ ആണവോർജ ഉച്ചകോടി വേദിയായത് ബ്രസൽസ്, ബെൽജിയം. ബാലചൂഷണം തടയാൻ സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഡിസ് ഡിസ്പോസിബിൾ സിഗരറ്റുകൾക്ക് നിരോധനമേർപ്പെടുത്തിയ രാജ്യമാണ് ന്യൂസിലൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എഴുന്നൂറ് വർഷം പഴക്കമുള്ള വട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തിയ ജില്ലയാണ് പാലക്കാട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമാണ് ബ്രസീൽ. ശ്വാസകോശ അർബുദത്തെ പ്രതിരോധിക്കാനായി നിർമ്മിക്കുന്ന ലോകത്തിലെ ആദ്യ വാക്സിനാണ് ലങ് വാക്സ്. നിർമ്മിക്കുന്ന പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമാണ് പുഷ്പക്. ചന്ദ്രയാൻ തേർഡ് ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലം അറിയപ്പെടുന്നത് ശിവശക്തി പോയിന്റ്. രാജ്യത്തെ ആദ്യ സെമി ക്രയോജനിക് റോക്കറ്റാണ് അഗ്നിബാൻ. രാജ്യത്തെ ആദ്യ സെമി ക്രയോജനിക് റോക്കറ്റാണ് അഗ്നിബാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയത് ഒഡീഷ എഫ് സി. നൂറ്റി അൻപത് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾ പൂർത്തിയാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമാണ് സുനിൽ ഛേത്രി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മേഹൻ ചുഴലിക്കാറ്റ് വീശിയ രാജ്യമാണ് ഓസ്ട്രേലിയ. തൊഴിലിടങ്ങളിലും താമസ സ്ഥലത്തും എത്തിയ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിദഗ്ധ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ബന്ധു പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച കഥാകൃത്തും നോവലിസ്റ്റുമായ വ്യക്തിയാണ് ടി എൻ പ്രകാശ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച ഹോളിവുഡ് നടനാണ് മൈക്കൽ എം എമ്മിറ്റ് വാൾഷ്. സംസ്ഥാനതലത്തിൽ ജലവിഭവ ഇൻഫർമേഷൻ സിസ്റ്റം പോർട്ടൽ ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് രാജസ്ഥാൻ. ആബേൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അർഹനായത് മിഷേ മിഷേൽ ടെലഗ്രൻസ്. ലോകത്തിലെ ആദ്യ ഡ്രാഗൺ ബോൾ തീം പാർക്ക് നിലവിൽ വരുന്നത് സൗദി അറേബ്യ. കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനായി റെയിൽവേ പോലീസിന് വേണ്ടി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് റെയിൽ മൈത്രി.
ലോകത്താദ്യമായി മാനുഷിക സ്രോതസ്സിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത ക്ഷയരോഗ വാക്സിനാണ് എം ഡി ബി വാക്. ശൈശവ വിവാഹം തടയുന്നതിനായുള്ള സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയാണ് പൊൻവാക്ക്. ലോക നാടക ദിനം മാർച്ച് ഇരുപത്തേഴ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമേയം Theatre and Culture of Peace. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കപ്പലിടിച്ചു തകർന്ന ഫ്രാൻസിസ് സ്കോട്ട് ഡി പാലം ഏത് രാജ്യത്താണ്? അമേരിക്ക. ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് പന്തേ ചാനു. കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിതയെന്ന ബഹുമതിക്ക് അർഹയായ ലക്ഷ്മി എൻ മേനോന്റെ എത്രാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇരുപത്തേഴിന് ആഘോഷിച്ചത്? നൂറ്റി ഇരുപത്തിയഞ്ചാമത്. അച്യുത സ്മാരക സമിതിയുടെ അച്യുത സ്മാരക പുരസ്കാരത്തിന് അർഹയായത് സാറ ജോസഫ്. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ക്ലീൻ ബൗൾഡിലൂടെ ഏറ്റവും അധികം വിക്കറ്റ് നേടുന്ന താരമാണ് റഷീദ് ഖാൻ. റഷ്യയിലെ പുതിയ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായത് വിനയ് കുമാർ. കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പുതുക്കിയ ദിവസവേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. പഴയ വേതനം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ഏറ്റവും ഉയർന്ന വേതനം നൽകുന്ന സംസ്ഥാനമാണ് ഹരിയാന. ഏറ്റവും കുറവ് വേതനം നൽകുന്ന സംസ്ഥാനങ്ങളാണ് അരുണാചൽ പ്രദേശും നാഗാലാൻഡും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ കലാകാരനും ശില്പിയുമായ വ്യക്തിയാണ് Richard Serra. Latin American football ക്ലബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് Bijay Chhetri. I P L ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയത് സൺറൈസേഴ്സ് ഹൈദരാബാദ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് പവൻ ദവലൂരി. രാജ്യാന്തര ഹോക്കി ഫെഡറേഷന്റെ അത്ലറ്റിക്സ് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് പി ആർ ശ്രീജേഷ്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് കണ്ണൂർ. ദേശീയ അന്വേഷണ ഏജൻസി അഥവാ എൻ ഐ എയുടെ പുതിയ ഡയറക്ടർ ജനറലാണ് സദാനന്ദ വസന്ത് ദത്തെ. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവൽ പ്രമേയമാക്കി ചിത്രീകരിക്കുന്ന ആടുജീവിതം എന്ന സിനിമയുടെ സംവിധായകനാണ് ബ്ലെസ്സി. വൈക്കം സത്യാഗ്രഹത്തിന്റെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് ആചരിച്ചത്? നൂറ്. ബെയ്ജിങ്ങിനെ മറികടന്ന് ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാരുള്ള നഗരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് മുംബൈ. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് Bijay Chhetri. Brand finance insurance രണ്ടായിരത്തി ഇരുപത്തിനാല് പട്ടിക പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ ഇൻഷുറൻസ് ബോർഡാണ് Life Insurance Corporation of India അഥവാ എൽ ഐ സി. രാജ്യാന്തര ഹോക്കി ഫെഡറേഷന്റെ അത്ലറ്റിക്സ് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് പി ആർ ശ്രീജേഷ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന് വേദിയാകുന്നത് വർക്കല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച തമിഴ് ചലച്ചിത്ര നടനാണ് ഡാനിയൽ ബാലാജി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഷാങ്ഹായി കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ സ്റ്റാർട്ടപ്പ് ഫോറത്തിന്റെ വേദിയാകുന്ന നഗരമാണ് ന്യൂഡൽഹി.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച ലോക പ്രശസ്ത മനഃശാസ്ത്ര വിദഗ്ധനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാമ്പത്തിക നൊബേൽ പ്രൈസ് ജേതാവുമായ വ്യക്തിയാണ് ഡാനിയൽ ഡാനിയൽ കാനിമാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാധവിക്കുട്ടി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് കെ ആർ മീര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി സെവൻ ഉച്ചകോടി വേദിയാകുന്ന രാജ്യമാണ് ഇറ്റലി.